അസ്സലാമു അലൈക്കും അസലാമാലും ഉസ്താദ് തിരക്കിലാണോ ഞാൻ ഉസ്താദ് ഓൺലൈനിൽ ഉണ്ടോ അല്ലേ അല്ലേന്നുള്ളത് നോക്കാൻ വേണ്ടിയിട്ട് ഒരു സ്കോളടിച്ചിരുന്നു അങ്ങിട്ട് ഒരു ചെറിയ സംശയം ചോദിക്കാൻ വേണ്ടിട്ടായിരുന്നു പിന്നെ ചെറുശ്ശേരി ഉസ്താദ് പ്രസംഗിക്കുന്നത് നമ്മൾ കേട്ടിട്ടുണ്ട് പിന്നെ മഹാനായ സി എം വലിയാഹിക്ക് ജദുബിന്റെ ഹാല് ഉണ്ടായിട്ടുണ്ട് മജുദൂബായ വലിയാണ് ആണ് റമദാനിലെ പച്ചപ്പകലയിൽ ഭക്ഷണം കഴിക്കുന്നത് ചെറുശേര ഉസ്താദ് നേരിട്ട് കണ്ടു ഇത് പറഞ്ഞിട്ടാണ് ഉസ്താദ് പറഞ്ഞത് മജുദൂബായ വലിയാണ് ആണ് അപ്പൊ ജദുബിന്റെ ഹാല് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് പിന്നെ കുഴപ്പമല്ല അങ്ങനെ ശരീരത്തിന്റെ നിയമങ്ങൾ അപ്പോ ബാധകം അല്ല എന്നുള്ളതാണല്ലോ നമ്മളൊക്കെ പഠിച്ചിട്ടുള്ളത് അപ്പൊ അത് കുഴപ്പമില്ല പക്ഷെ അത് പാടെ നിഷേധിക്കുകയാണ് ഈ നൌഷാദ് അഹ്സനി കൂട്ടരും അങ്ങനെ ഒരു ജദുബിന്റെ ഹാല് സി എം വലിയ സംഭവിച്ചിട്ടില്ല എന്ന് പറയാണ് അപ്പൊ ഇത് രണ്ടും പാടെ പിന്നെ കേൾക്കും പരിഷ്കാരമുണ്ട് കാരണം ചെറുശുരസ്താവ് പറഞ്ഞതാണ് നമുക്ക് അവിടെ സ്വീകാര്യത ഉള്ളത് ജദുബിന്റെ ഹാല് സംഭവിച്ചിട്ടുണ്ട് കാരണം നേരിട്ട് ഭക്ഷണം കഴിക്കണത് കണ്ടു എന്നാണല്ലോ പറയണത് അപ്പൊ ജദുബിന്റെ ഹാലിൽ അങ്ങനെ സംഭവിച്ചിട്ടുണ്ടാകാം പക്ഷെ അത് പാടെ നിഷേധിക്കാണ് ഈ നൌഷാദ് അഹ്സനിയും കൂട്ടരും ഇപ്പൊ പറഞ്ഞ് ഈ അഹ്സനി പറയുന്നത് സിം വലിയാഹി അന എന്ന് പറഞ്ഞിട്ടുണ്ട് അത് ഒരു ജതുബിലും അല്ല അത് പിന്നെ സ്വബുദ്ധിയോടെ സ്വയബോധത്തോടെ തന്നെ പറഞ്ഞതാണ് എന്നാലും ആ പറഞ്ഞത് കുഴപ്പമില്ല അങ്ങനെ പറഞ്ഞാൽ ഒന്നും കൂടെ സംഭവിക്കൂല കുഫ്രിയൊന്നും സംഭവിക്കൂല ആ തെക്കലീഫില് പറഞ്ഞത് തന്നെയാണ് അത് എന്നുള്ളൊരു വാദം കേട്ടു അത് എത്രമാത്രം ശരിയാകും എന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ തെക്കലീഫിന്റെ സമയത്ത് അനവ എന്നൊരാള് പറഞ്ഞാലേ സി എം വലിയാഹി എന്നല്ല ഏതെങ്കിലും ഒരാള് പറഞ്ഞാലേ അതൊരു വാദം എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുള്ളത് അത് എന്താണ് അതിന്റെ ഒരു ഇത് ഉസ്താദൊന്ന് വിശദീകരിച്ചു വരുമോ ഒന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് അവരെക്കാണ് നല്ലത് അവര് പറയണെന്നും ശരിയല്ല പിന്നെ അതിൻ്റെ ബാക്കിൽ തീരെ സംശയത്തിന് വേണ്ടി കൂടുമ്പോണ്ടാവും അവർക്കൊക്കെ ആരെങ്കിലും ഗുരുത്തക്കേട് ഉണ്ടാവും അതുകൊണ്ടാണ് ഇങ്ങനെ തോന്നിവാസം മാസം വിളിച്ച് പറയണം ഉണ്ടാക്കിക്കൊണ്ടിരിക്കണതും അതുമാത്രമല്ല കുറേ തെറ്റായ കാര്യങ്ങൾ അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് അസല